മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ ചാനലിൽ മണ്ണിടിഞ്ഞുകൂടി പൊഴി അടഞ്ഞതിനെ തുടർന്ന് അവിടെ ഒരു മത്സ്യത്തൊഴിലാളികളുടെ ദൈനംദിന പ്രവർത്തനത്തിന് തടസ്സമുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി സജി ചെറിയാൻ 16/4/2024-ൽ മുതലപ്പൊഴി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് യൂണിയൻ ലീഡേഴ്സിൻ്റെയും പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളുടെയും സ്ഥല MLA P ശശിയും പങ്കെടുത്തുകൊണ്ടൊരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഇതിനൊരു പരിഹാരമാർഗം കാണുന്നതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത് സംബന്ധിച്ചോളം വിശദമായി ചർച്ച ചെയ്തു. 20 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഈ മണ്ണ് ഇത്രയധികം കൂമ്പാരമായി കുന്നുകൂടുന്നത്. അപ്പം അതെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്ത ശേഷം യോഗം വളരെ സൗഹാർദ്ദപരമായി പിരിഞ്ഞു പോവുകയും 12 പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം വെച്ചാൽ, പൊഴി അടഞ്ഞതിനെ തുടർന്ന് ഹാർബറിൻ്റെ കിഴക്കൻ പ്രദേശമായ വക്കം, ചിറയൻകീഴ്, കടക്കാവൂർ, അഞ്ചുതെങ്ങ്, അഴൂർ, കഠിനംകുളം എന്നീ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ളതിനാലും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തടസ്സപ്പെടാതിരിക്കാനും വെള്ളപ്പൊക്കത്തിൽ നിന്നും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ടതിനാലും യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊഴി മുറിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം കൈക്കൊണ്ടു. ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടപ്പോൾ ആരും തന്നെ അതിനെ എതിർക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല. എല്ലാവരും സൗഹാർദ്ദപരമായി തന്നെ അംഗീകരിക്കുന്ന രീതിയാണ് ഉണ്ടായത്. പക്ഷേ ദൗർഭാഗ്യപരമായി പറയട്ടെ, ഇത് പൊഴി മുറിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന അവസരത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നുകൊണ്ട് അതിനെ തടയുകയാണ് ഉണ്ടായത്. ഗവൺമെൻറ്റിൻ്റെ ഒരു നയം അനുസരിച്ച് ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിഡ്രോ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ 17-ാം തീയതി പൊഴി മുറിക്കാൻ വേണ്ടി തീരുമാനിച്ചത് അത് നടക്കാതെ വന്ന സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 2 ദിവസവും മഴ അതിശക്തമായി പെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ നിന്ന് പോകുന്നത്. മഴ ശക്തമായി പെയ്തിരുന്നുവെങ്കിൽ ഈ 7-8 പഞ്ചായത്ത് കംപ്ലീറ്റ് വെള്ളത്തിൽ അടിയുമായിരുന്നു. അതുപോലെ തന്നെ ആ പ്രദേശത്ത് ഉള്ള മത്സ്യകൃഷി പൂർണ്ണമായും നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇത് ബോധപൂർവം ഇത് മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, ബോധപൂർവം ഒരു കലാപം ഉണ്ടാക്കുക, ഗവൺമെൻറ്റിനെതിരെ തിരിച്ചുവിടുക ജനങ്ങളെ എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇപ്പോൾ തന്നെ അവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പല നിലയിലുള്ള യോഗങ്ങൾ ചേരുകയാണ്. ഈ ഒരു ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി പാടില്ല, നിങ്ങൾ സഹകരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലയിൽ ഒരു നിലപാട് സ്വീകരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആവശ്യങ്ങൾ, അതിൽ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ പിന്നെ മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിലുണ്ടായ ചാനലിലെ മണ്ണിടിഞ്ഞ് കൂടി ഉണ്ടായ അവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് അവരെങ്ങനെ സഹായിക്കണമെന്ന് എന്നതിനെ സംബന്ധിച്ചിടത്തോളം യോഗത്തിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു. അവരെ സഹായിക്കണം, മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ട് സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം എന്നുള്ള നിലയിൽ വന്നിരുന്നു. ആ ചർച്ചയിൽ പരിശോധിക്കേണ്ട വിഷയം അല്ലെങ്കിൽ പോലും പിന്നെ മുമ്പ് ഈ മുതലപ്പൊഴിയിൽ മരണമടഞ്ഞ ചിലർക്ക് കാശ് കിട്ടാനുണ്ടെന്നുള്ളൊരു കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി വന്നു. അപ്പോൾ തന്നെ കളക്ടറുടെ നിർദ്ദേശം കൊടുത്ത് ഞങ്ങൾ ഒരാഴ്ചക്കകം പരിശോധിച്ചിട്ട് അതിൻ്റെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പിന്നെ പറഞ്ഞു. പിന്നെ ഡ്രഡ്ജർ പ്രവർത്തിപ്പിക്കുന്നതിന് കൂടുതൽ ഓപ്പറേറ്റർമാരുടെ സേവനം, അതുപോലെ തന്നെ ഒരു ഡ്രഡ്ജർ കൂടി അധികമായി പിന്നെ മുതലപ്പൊഴിയിലേക്ക് കൊണ്ടുവരണം. മണ്ണ് വാരുന്നതിന് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന 4 എക്സ്കവേറ്റർ കൂടാതെ 2 ലോങ് ബൂം എക്സ്കവേറ്റർ കൂടി അധികമായി മുതലപ്പൊഴിയിൽ എത്തിക്കണം. ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചു. പക്ഷെ തീരുമാനിച്ച തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ ഒരു ശാന്തമായ അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രം നടപ്പിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മുതലപ്പൊഴിയിലെ മത്സ്യബന്ധന തുറമുഖമാക്കുന്നതിന് വേണ്ടി അപകടരഹിതമായിട്ടുള്ള ഒരു തുറമുഖമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പഠനം പൂനെയിലെ ഒരു സ്ഥാപനത്തെ ചുമതലപ്പെടുത്തി. പിന്നെ അത് പുലിമുട്ടിൻ്റെ നീളം 400 മീറ്റർ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് 177.1 കോടി രൂപയുടെ വിശദമായ ഒരു പദ്ധതി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഈ 2020 മെയ് മാസം 20-ന് ആ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ധാരണ. 18 മാസമാണ് എഗ്രിമെൻറ്റിൽ വച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പോർട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രീൻ ആൻഡ് ബ്ലൂ പോർട്ട് ആക്കി മാറ്റുന്നതിന് വേണ്ടി പിന്നെ കഴിയും. അപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാലഘട്ടത്തിൽ വർഷങ്ങളോളം പരിഹാരം കാണാതെ കിടന്ന മുതലപ്പൊഴി മത്സ്യബന്ധന പിന്നെ കേന്ദ്രം അതൊരു തുറമുഖമായി മാറുകയും അവിടുത്തെ തൊഴിലാളികളും ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നത് ഒരു കൂട്ടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതൊരു എല്ലാവരുടെയും പ്രശ്നമായി എടുത്തുകൊണ്ട് ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കുന്നതിന് പകരം അവിടെ കലാപം ഉണ്ടാക്കുവാനും അതിക്രമം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് ചില കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ നമുക്ക് ഗുണകരമായില്ല. അവരെല്ലാം ഞങ്ങളോട് സഹകരിക്കണമെന്നുള്ള, ഗവൺമെൻറ്റിനോട് സഹകരിക്കണമെന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് 20 വർഷത്തിന് ശേഷം ഉണ്ടായ ഒരു പ്രതിഭാസമാണ് നമുക്ക് ഈ മണ്ണ് കൂട്ടി കിട്ടുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പിന്നെ സഹകരിച്ചാൽ, ഒരു ദിവസം പോയി ഇന്നും പിന്നെ പൊഴി മുറിക്കാൻ കഴിഞ്ഞിട്ടില്ല. പൊഴി മുറിച്ച് സാധാരണഗതിയിലുള്ള ഡ്രഡ്ജിങ്ങിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി കഴിയും. പക്ഷേ ഒരു പരിഹാരം കാണുന്നതിനപ്പുറം കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ സമരക്കാർ എടുത്തിരിക്കുന്ന സമീപനം. അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.